ഹലോ എല്ലാവർക്കും chembaneerpoovinte ഇനി വരാൻ പോകുന്ന ഒരു 4 എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. കഴിഞ്ഞ ദിവസം ഇട്ട എപ്പിസോഡിൻ്റെ ബാലൻസാണ് കേട്ടോ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ രേവതിയുടെ അമ്മ, അതുപോലെ തന്നെ അനിയത്തി, ഇവരെല്ലാവരും കൂടെ ഒരു ജ്യോത്സ്യ സ്ത്രീയുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ രേവതിയുടെ വീട്ടിൽ രേവതിക്ക് ഇപ്പോൾ സ്ഥാനമില്ലാന്നും രേവതി ഇപ്പോൾ സ്വന്തം വീട്ടിലാണ് വന്ന് നിൽക്കുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, മോളെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപയുള്ളവളാണ്, അതുകൊണ്ട് തന്നെ നീ നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും, നീ നിൽക്കുന്നിടം നല്ല രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകും, അല്ലാതെ ഒരു തകർച്ചയും അവിടെ ഉണ്ടാവില്ല. മാത്രമല്ല നിൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ അസുഖം മാറും. ഈ ചരട് ജപിച്ച് വന്നിരിക്കുന്നത് നീ കൊണ്ടുപോയി എങ്ങനെയെങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ കെട്ടിയാൽ മതി, അദ്ദേഹം ആരോഗ്യത്തോടും കൂടെ തിരിച്ചു വരുമെന്ന് പറയാണ്. അങ്ങനെ രേവതി ചരടുമൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിയുടെ അമ്മ പറയുകയാണ്, എന്നാലും ആ ചെറുക്കൻ ആ ശ്രീകാന്ത് കാരണമാണല്ലോ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്, ആ അച്ഛനും വയ്യാതെയായി, നിൻ്റെ ജീവിതം ഇതുപോലെയായി, എന്തായാലും ആ ചെക്കൻ ഒരു ദിവസം എല്ലാത്തിനും അനുഭവിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും രേവതിയുടെ അനിയത്തിയുടെ മുഖം മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിയുടെ അനിയത്തി ചോദിക്കുകയാണ്, ഈ ചരട് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആശുപത്രിയിൽ കിടക്കുന്ന ആൾ രക്ഷപ്പെടുമെന്നാണ് അമ്മ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അനിയത്തിയോട് അമ്മ പറയുകയാണ്, എടി അങ്ങനെയൊന്നും പറയരുത്, അത് നടക്കും, ഇവർ ഒരു വലിയൊരു ജ്യോത്സ്യ സ്ത്രീയാണ്, അവർ പറഞ്ഞാൽ അതിൽ നിന്നൊരു മാറ്റവും ഉണ്ടാവില്ല. മോളെ രേവതി, നീ എങ്ങനെയെങ്കിലും ഈ ചരട് കൊണ്ടുപോയി കെട്ടണം, ഞാനും കൂടെ വരാമെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അമ്മ വരണ്ട, ഞാൻ തന്നെ പൊയ്ക്കോളാന്ന് പറയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും രേവതിയുടെ അനിയത്തിയാണെങ്കിൽ നമ്മുടെ ശ്രീകാന്തിനെ വിളിച്ചിട്ട് കാര്യം പറയാണ്, നീ എന്ത് പണിയാണ് ഈ കാണിച്ചത്, നീ കാരണം എൻ്റെ ചേച്ചിക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായെന്നറിയാമോ, എൻ്റെ ചേച്ചിയുടെ ജീവിതം തന്നെ ഇപ്പോൾ അവതാളത്തിലായി, നിനക്ക് എൻ്റെ ചേച്ചീനെ കൂട്ടിക്കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? ഇപ്പം എല്ലാവരും പറയുന്നത് എൻ്റെ ചേച്ചിയാണ് നിന്നെ കൊണ്ട് ശ്രുതിയെ കല്യാണം കഴിപ്പിച്ചതെന്നാണ്. പാവടാ, നിനക്കറിയാലോ എൻ്റെ ചേച്ചിയുടെ അവസ്ഥയൊക്കെ, ഇത്രയൊക്കെ കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിന് വിഷമമാവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എന്നോട് ക്ഷമിക്ക്, ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഏട്ടത്തീനെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്, ഏട്ടത്തിയുടെ അടുത്ത് ഞാൻ വന്ന് മാപ്പ് പറഞ്ഞോളാം എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയുടെ അനിയത്തി പറയുകയാണ്, അങ്ങനെ നീ ഒരു മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമാണോ? എനിക്ക് ഒരുപാട് അടി കിട്ടി, ഇതെല്ലാം ഞാൻ സഹിക്കാം, പക്ഷേ ഉണ്ടല്ലോ നിൻ്റെ അച്ഛന് നെഞ്ചുവേദന വന്ന് ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, എപ്പോഴും ചെക്കപ്പിന് പോകുന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ് അഡ്മിറ്റായിരിക്കുന്നത്, അതിനും കാരണം നീ തന്നെയാണ് ശ്രീകാന്തെ, നീ എന്തിനിങ്ങനെ ഒളിച്ച് താമസിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രീകാന്ത് ആകെ ഞെട്ടുകയാണ് കേട്ടോ.
അപ്പോൾ ഇതും കണ്ടുകൊണ്ട് നമ്മുടെ രേവതി വരികയാണ്. രേവതി ചോദിക്കുകയാണ്, എന്തിനാടി നീ ശ്രീകാന്തിനെ ഇപ്പോൾ വിളിച്ചു പറഞ്ഞത്? എനിക്കറിഞ്ഞൂടെ അവനോട് എപ്പോൾ പറയണോ എങ്ങനെ പറയണമെന്ന്? ഇനി ഇതെങ്ങാനും പറഞ്ഞാൽ അവൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന പ്രശ്നം ഇവിടം കൊണ്ടൊന്നും തീരൂല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രേവതിയുടെ അനിയത്തി പറയുകയാണ്, അവരും ശ്രീകാന്തും അദ്ദേഹത്തിൻ്റെ മകനല്ലേ, അറിയണ്ടേ അച്ഛനിങ്ങനെയാണെങ്കിൽ, ആരെങ്കിലും അവനോടൊന്നെങ്കിലും പറയണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, വലിയ വിഷയവും ഉണ്ടാവും, അതുകൊണ്ടാണ് പറയണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും ഞാൻ ഈ ചരടുമായിട്ടൊന്ന് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോവുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത്. സച്ചി ആണെങ്കിൽ ഓടിപ്പാഞ്ഞ് വന്ന് ആ പലിശക്കാരൻ്റെ അടുത്ത് വരികയാണ്. എന്നിട്ട് പലിശക്കാരനോട് പറയാണ്, ചേട്ടാ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു 4 ലക്ഷം രൂപ അറേഞ്ച് ചെയ്ത് തരണം, അച്ഛൻ വയ്യാതെ ആശുപത്രിയിൽ അഡ്മിറ്റാണ്, ഇപ്പം തന്നെ ഓപ്പറേഷൻ നടത്തണം, വേറൊരു വഴിയുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പലിശക്കാരൻ ചോദിക്കുകയാണ്, പൈസ തരുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നീ ഇതുവരെ ലോൺ അടച്ച് തീർത്തിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ എങ്ങനെയാ തരിക? അപ്പോൾ സച്ചി പറയുകയാണ്, എങ്ങനെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് താ. അപ്പോൾ ഇയാൾ പറയാണ്, ചെയ്ത് തരാം, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ വീടിൻ്റെ ആധാരം എടുത്തിട്ട് വന്നിട്ടുണ്ടോ? ആധാരം എന്താ, ഞാൻ പൈസ തരാമെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, ആധാരം എവിടെ ഇരിക്കുന്നതെന്ന് അറിയില്ല, എൻ്റെ ഭാര്യ പോയപ്പോൾ എവിടെയോ വെച്ചിട്ട് പോയി, അത് കാരണം എനിക്ക് അവൾ വരണ വരെ ആധാരം എവിടെയെന്നുള്ളത് അറിയില്ല, ഞാൻ എന്തായാലും വൈകുന്നേരത്തിനുള്ളിൽ ആധാരം കൊണ്ടുതരാം, ഇപ്പം എനിക്ക് പൈസ വേണമെന്ന് പറയുകയാണ്. അപ്പം ഇയാൾ പറയാണ്, ഓഹോ കൊള്ളാലോ നീ, ഇപ്പോൾ പൈസ തരാനോ? ഒരു ആധാരവും ഇല്ലാതെ നിനക്ക് എങ്ങനെയാണ് ഞാൻ 4 ലക്ഷം രൂപ തരിക? എന്തായാലും അത് നടക്കൂല. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞ് കണ്ണീരും കയ്യോടുകൂടിയാണ് ഇവിടെ നിന്ന് പൈസ മേടിക്കുന്നത്. അവസാനം ചോദിച്ചു കഴിയുമ്പോൾ ബബ്ബബ്ബേ കളിക്കും, നിൻ്റെ അമ്മയെക്കുറിച്ചിട്ട് എനിക്ക് നന്നായിട്ട് അറിയാലോ, ഇനിയിപ്പോൾ ആധാരം മാത്രം തന്നിട്ട് കാര്യമില്ല, നിൻ്റെ വീട്ടിലെല്ലാവരും വന്ന് സൈൻ ചെയ്താൽ മാത്രം ഞാൻ പൈസ തരുള്ളൂ എന്ന് പറയാണ്. അല്ലെങ്കിൽ പിന്നെ നിൻ്റെ പേരിലുള്ള ആധാരമാണെങ്കിൽ നിനക്ക് നീ പറഞ്ഞപ്പോൾ തരാമായിരുന്നു, ഇത് നിൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും പേരിലല്ലേ, എങ്ങാനും നിൻ്റെ അച്ഛൻ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സച്ചിക്കങ്ങ് ദേഷ്യം വരുവാണ്. സച്ചി, എടാ പന്നി, നീ ഇങ്ങനെയൊക്കെ പറയോടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇയാളുടെ കോളറിനങ്ങ് കുത്തി പിടിക്കുകയാണ്. തൻ്റെ ഓശാരമൊന്നും എനിക്ക് വേണ്ടടോ, എനിക്ക് ഭഗവാന് തുല്യമാണ് എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛനെ രക്ഷിച്ച് ഞാൻ കാണിച്ചു തന്നോളാം എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇയാളുടെ കുറച്ച് ഗുണ്ടകൾ വന്നിട്ട് സച്ചിയെ പിടിച്ചു മാറ്റുകയാണ്. അപ്പോൾ ഇയാൾ പറയാണ്, നീ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി നീ നിൻ്റെ അച്ഛനെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കും എന്ന് പറയാണ്. അങ്ങനെ സച്ചി അവിടെ നിന്ന് വരികയാണ്. അപ്പോൾ സച്ചി പോയതിന് ശേഷം ഈ ഗുണ്ടകൾ ഇയാളോട് ചോദിക്കുകയാണ്, സാറിനെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിട്ട് പോലും സാറെന്താ തിരിച്ചവനൊന്നും ചെയ്യാതെ വിട്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ പലിശക്കാരൻ പറയാണ്, അവനെങ്ങനെ രീതിയിൽ ഒതുക്കണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, അപ്പം എന്തായാലും പോട്ടെ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി ഒരു വഴിയില്ലാണ്ട് പുറത്ത് വന്നിട്ടിരുന്ന് കരയുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഗണപതി വിഗ്രഹം കാണുകയാണ്. അപ്പോൾ ആ ഗണപതി വിഗ്രഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് സച്ചി പറയുകയാണ്, ഞാൻ ഇതുവരെ ദൈവമേ ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ, ആദ്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ് എൻ്റെ അച്ഛൻ്റെ ജീവൻ അത് എനിക്ക് തിരിച്ചെടുക്കാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ, ഈ പൈസ ഒപ്പിക്കാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ, നിന്നെയും ആർക്കും വേണ്ടാതെ വഴി കൊണ്ടൊന്ന് ഉപേക്ഷിച്ചിരിക്കുകയാണോ? ഇപ്പം എൻ്റെ അവസ്ഥ എൻ്റെ അച്ഛൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ്, എനിക്ക് അച്ഛനില്ലാതെ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചിരുന്ന് കരയുകയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്തൊരു കോള് വരികയാണ് കേട്ടോ. അങ്ങനെ സച്ചി കോൾ അറ്റൻഡ് ചെയ്യുന്നു. അപ്പോൾ ഷോറൂമിൽ നിന്നാണ്, കാർ വർക്ക്ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ സച്ചിയുടെ കാറ് കംപ്ലൈൻ്റ് ആയിരുന്നല്ലോ, അതൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, നീ വന്നെടുത്തോളാൻ പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, എനിക്കിപ്പോൾ വേണ്ടടാ, ഞാൻ വേറെ ഏതെങ്കിലും ഒരു സമയത്ത് വന്നെടുത്തോളാം, ഇപ്പോൾ കുറച്ച് തിരക്കാന്ന് പറയാണ്. അപ്പോൾ ആ വർക്ക്ഷോപ്പുകാരൻ പറയാണ്, സാധാരണ ഇവിടെ വന്നുകൊണ്ട് ഒച്ചപ്പാടുണ്ടാക്കലാണല്ലോ പതിവ്, ഇപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വേണ്ടാന്നോ, ആടാ കുറച്ച് തിരക്കിലാണ്, ആ ഈ വേറെ വല്ല കാറ് വരുന്നെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയി വിറ്റേനെ, ഇപ്പം എന്നോട് ഈ കാറ് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരാൾ 4 ലക്ഷം രൂപ തരാൻ ഞങ്ങൾക്ക് തരുമെന്ന് ചോദിച്ചോടാന്ന് പറയാണ്. ഇത് കേട്ടതും സച്ചി ചോദിക്കുകയാണ്, ആരങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ഒരു ഗണേശൻ എന്ന് പറയുന്ന ഒരാളാണ്ടോ. അപ്പം ഞാൻ പറഞ്ഞു നിനക്ക് ഈ വണ്ടി വിൽക്കാനായിട്ടുള്ള യാതൊരു ഇൻട്രസ്റ്റും ഇല്ലയെന്ന് ഞാൻ ഇപ്പം തന്നെ പറയുകയും ചെയ്തു എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, എടാ അയാളെ എങ്ങനെയെങ്കിലും ഒന്ന് വിളിച്ചെനിക്ക് സെറ്റാക്കി താ, വണ്ടി വിൽക്കണം എന്ന് പറയാണ്. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, നീ എന്താ പറയുന്നത്, തമാശ പറയാണോ? അല്ല, വണ്ടി വിൽക്കണം. എങ്കിൽ ഒരു കാര്യം ചെയ്യ് സച്ചി, നീ വർക്ക്ഷോപ്പിലേക്ക് വരാനായിട്ട് ഈ പയ്യൻ പറയണം കേട്ടോ. അതിനുശേഷം സച്ചി കോള് കട്ട് ചെയ്തിട്ട് ആ ഗണേശ വിഗ്രഹത്തിനോ നോക്കിയിട്ട്, ദൈവമേ നന്ദി, ഒരു വഴി ഒപ്പിച്ചു തന്നല്ലോ ദൈവമേ, എന്തായാലും ഞാൻ വർക്ക്ഷോപ്പിലേക്ക് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി പോവാണ് കേട്ടോ. അങ്ങനെ വർക്ക്ഷോപ്പിൽ ചെന്നതും ഇയാൾ പറയാണ്, എടാ ഇത്രയും നല്ലൊരു വണ്ടി ഇനി നിനക്ക് ജന്മത്ത് കിട്ടില്ല കേട്ടോ, 4 ലക്ഷം രൂപ എന്ന് വെച്ചാൽ വളരെ ചുരുങ്ങിയ റേറ്റിനാണ് നീ ഇത് വിൽക്കാൻ പോകുന്നത്, വേണോ എന്നൊന്നും കൂടെ ചോദിക്കുകയാണ് ഈ പയ്യൻ. അപ്പോൾ സച്ചി പറയാണ്, എടാ എൻ്റെ അച്ഛനിങ്ങനെ ഒരു ഹോസ്പിറ്റലിലാണ്, എനിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല, എനിക്ക് വണ്ടി വിറ്റേ പറ്റുള്ളൂ, അതൊന്നും എനിക്കൊരു വിഷയമല്ല, നീ അതെങ്ങനെയെങ്കിലും ഒന്ന് അയാളെ വിളിച്ച് അറേഞ്ച് ചെയ്യാൻ പറയാണ്. അങ്ങനെ അയാൾ പൈസയായിട്ട് വരുന്നു, സച്ചിക്ക് പൈസ കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ബുക്കും പേപ്പറും ഒക്കെ വൈകുന്നേരം ഞാൻ കൊണ്ടുത്തരാമെന്ന് പറയാണ്. അപ്പോൾ ഇയാൾ പറയാണ്, അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നതുകൊണ്ടിട്ടല്ലേ വണ്ടി വിറ്റത്, ഈ മേടിക്കാൻ വന്ന ആളാണ് കേട്ടോ, അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ പൈസ മേടിച്ചോ, എന്നിട്ട് അച്ഛൻ്റെ കാര്യം ആദ്യം നോക്കുക, അതിന് ശേഷം എനിക്ക് ബുക്കും പേപ്പറൊക്കെ എത്തിച്ചു തന്നാൽ മതി, എനിക്കൊരു വിശ്വാസക്കേടുമില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട് സച്ചി പറയാണ്, നിങ്ങൾക്ക് വളരെ നല്ല മനസ്സാണ് സർ, എനിക്കിപ്പോൾ നിങ്ങൾ ദൈവതുല്യനാണ്, എൻ്റെ അച്ഛൻ എനിക്ക് ജീവനാണ്, thank you എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആ പൈസയായിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എടാ പൈസ കിട്ടിയാ, എന്തായി എന്ന് ചോദിക്കുകയാണ്. ആധാരം കിട്ടിയോന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, ആധാരമൊന്നും കിട്ടിയൊന്നുമില്ല. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, അവൾ ആ ആധാരം കൊണ്ട് ഓടിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അതല്ലമ്മേ, വേറെ രീതിയിൽ പൈസ ഒപ്പിച്ചിട്ടുണ്ട്, ഞാൻ കാറ് വിറ്റു, പൈസ ഒപ്പിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേൾക്കുന്നത് ചന്ദ്രയൊക്കെ ഞെട്ടുക കേട്ടോ. ചന്ദ്രയ്ക്കൊരു വിഷമം തോന്നുന്നുണ്ട് ഉള്ളിൽ, പ്രകടിപ്പിക്കുന്നൊന്നുമില്ല, പക്ഷെ ചന്ദ്രയ്ക്കൊരു വിഷമം മോനോട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധി പറയുകയാണ്, എടാ ഇതിൽ എത്ര രൂപയുണ്ട്? 4 ലക്ഷം രൂപ. നാല് പോരാ, ഇപ്പോൾ ഓപ്പറേഷനാണ് 4 പറഞ്ഞിരിക്കുന്നത്, ഇനി മറ്റ് ചിലവുകളൊക്കെ ആയിട്ട് ഒരു 3-4 ലക്ഷം രൂപ ഇനിയും വേണ്ടി വരുമെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, എടാ നീ ഇങ്ങനെ കണക്ക് മാത്രം എന്നോട് പറ, ഇത് തന്നെ ഒപ്പിക്കാൻ ഞാൻ പെട്ട പാട് എനിക്ക് മാത്രമേ അറിയുള്ളൂ, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഇനിയിപ്പം ആരും എങ്ങോട്ടും ഓടണ്ട, ബാക്കിയുള്ള പൈസ നമുക്ക് ഒപ്പിക്കാമെന്ന് പറഞ്ഞ് ചന്ദ്രയുടെ കഴുത്തിൽ കിടക്കുന്ന മാലയും കയ്യിലത്തെ വളയൊക്കെ ഊരിയിട്ട് സച്ചിയുടെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ശ്രുതിയും ശ്രുതിയുടെ കഴുത്തിൽ കിടക്കുന്ന മാല ഊരുകയാണ്. ശ്രുതി ശ്രുതിയുടെ കയ്യിലെ വളയൊക്കെ ഊരാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ശ്രുതിയോട് പറയുകയാണ്, ശ്രുതിയുടെ വള വേണ്ട, അമ്മയുടെ ആഭരണങ്ങൾ മതി, ഇത്രയും മതി, പൈസ കിട്ടുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒളിഞ്ഞു നിന്നുകൊണ്ട് ആര് കാണുന്നുണ്ടെന്ന് വെച്ചാൽ രേവതി കാണുന്നുണ്ട്. അപ്പോൾ രേവതിക്കാണെങ്കിൽ ഭയങ്കരമായ വിഷമം തോന്നുക കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് വേഗം തന്നെ ശ്രുതിനോട് ചോദിക്കുകയാണ്, ശ്രുതി എൻ്റെ താക്കോൽ എന്തേ, വണ്ടിയുടെ താക്കോൽ എന്തേന്ന് ഒച്ചപ്പാടുണ്ടാക്കുക കേട്ടോ. ശ്രുതി ഓടി വരിക, എന്താ പറ്റിയ ശ്രീകാന്തേ, എനിക്കിപ്പോൾ അച്ഛനെ കാണണം, എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലാണ്, ഞാൻ കാരണമാണെന്നൊക്കെ പറയണം. അപ്പോൾ ശ്രുതി പറയാണ്, എന്തിനാ ശ്രീകാന്തി അങ്ങനെ പറയുന്നത്, അച്ഛന് പ്രായമായതല്ലേ, ചിലപ്പോൾ ഒരു പക്ഷേ അതിൻ്റെയൊക്കെ ആയിരിക്കുള്ളൂ, നീ വിഷമിക്കാതിരിക്കെ, നീ ഇപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പൊക്കോ, അതിന് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഞാനൊരു 2 ലക്ഷം രൂപ നിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കാം, ഇനി എന്തെങ്കിലും വേണമെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ഇട്ടേക്കാം കേട്ടോ, നീ എന്തായാലും അവിടെ ചെന്ന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്തിന് ശ്രുതിയുടെ മേലെ ഒരു പാവം തോന്നിക്കാട്ടോ. അങ്ങനെ ശ്രീകാന്ത് ഓടി ഹോസ്പിറ്റലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ രേവതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ രേവതി മാറി നിന്നിങ്ങനെ കേൾക്കുകയാണ് വണ്ടി വിറ്റ കാര്യമൊക്കെ. അപ്പോൾ രേവതി വിചാരിക്കുകയാണ്, അയ്യോ സച്ചിയുടെ വണ്ടി വിറ്റു, എത്രത്തോളം ആ വണ്ടീനോട് ഇഷ്ടമുണ്ടായിരുന്നു, ദൈവമേ വിറ്റല്ലോ എന്നൊക്കെ ഓർത്ത് രേവതിക്ക് വിഷമം വരുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ ഓടിപ്പാഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അപ്പോൾ വന്ന ഉടനെ തന്നെ ചന്ദ്രയോട് വന്നിട്ട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, അമ്മ അച്ഛൻ എങ്ങനെയുണ്ട്, എനിക്ക് അച്ഛനൊന്ന് കാണണം എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, നീ വരണ്ടടാ, നീ ആരെയും കാണുകയും വേണ്ട, നീ ഒറ്റൊരുത്തൻ കാരണമാണ് അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ വന്നത്, നിനക്ക് എന്നോടെങ്കിലും ഒരു വാക്ക് പറയാമായിരുന്നല്ലോ, ഞാൻ ആരുടെയെങ്കിലും കയ്യും കാലും പിടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞാൽ കല്യാണം നടത്തി തരുമായിരുന്നല്ലോ, അതെങ്ങനെയാണ് ആ പൂ കിട്ടുന്നവളുടെ വാക്കും കേട്ടുകൊണ്ട് നീ ഓടിപ്പോയി കല്യാണം കഴിച്ചില്ലേ, അതിൻ്റെ വേദനയാടാ നിൻ്റെ അച്ഛനുണ്ടായത്, ഇനി മേലാൽ നീ ഇവിടെ വന്നു പോകരുത്, നിന്നെ ഞങ്ങൾക്ക് കാണുകയും വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, നീ ഇനി വരരുത്, നീ കാരണമാണ് അച്ഛനിങ്ങനെ സംഭവിച്ചതെന്ന് പറയുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ശ്രുതിയും പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിയോട് ശ്രീകാന്ത് പറയണം, ഏട്ടത്തി ഇങ്ങനെ പറയല്ലേ എന്ന് പറയുമ്പോൾ ശ്രുതി പറയുകയാണ്, പിന്നെ ഞാൻ എങ്ങനെ പറയണം ശ്രീകാന്തെ, ശ്രീകാന്തിനെ വീട്ടുകാരോട് ആരോടെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് ആലോചിക്കാറുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് കയ്യും കാലും ഒക്കെ പിടിക്കുകയാണ്, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടോട്ടെ എന്നും പറഞ്ഞ് ഞാൻ കാണുമെന്നും പറഞ്ഞുകൊണ്ട് ICUയുടെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നതും സച്ചി വരുവാണ്. സച്ചി പറയുകയാണ്, ദേ മേലാലും നിന്നെ ഇവിടെ കണ്ടുപോകരുത്, നീ ഒറ്റ കാരണമാണ് എൻ്റെ അച്ഛനിങ്ങനെ സംഭവിച്ചത്, നിന്നെയും ഇതിന് കാരണക്കാരായ മറ്റുള്ളവരെയും ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ലടാ, ഇനി നിനക്ക് എൻ്റെ അച്ഛന് 2 ആൺമക്കളേ ഉള്ളൂ, ഞാനും ഈ സുധിയും. ഈ ഓട്ടക്കാരൻ ഓടിപ്പോയപ്പോൾ പോലും അച്ഛൻ ഇത്രയും തളർന്നില്ല, കാരണം ഇവനോട് അച്ഛൻ അത്രയധികം വിശ്വാസം വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നിന്നെ എല്ലാവരും വിശ്വസിച്ചതല്ലേ, നീ എല്ലാവരും വിഡ്ഢിയാക്കുമായിരുന്നില്ലേടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എടാ ഞാൻ ഒരു തവണ ഞാൻ അച്ഛനെ കണ്ടിട്ട് പൊയ്ക്കോളാം, ഞാൻ ദേ അച്ഛനാവശ്യമായിട്ടുള്ള പൈസയായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, പൈസയോ? നിൻ്റെ പൈസ ഞങ്ങൾ നീ തരുന്ന പിച്ചക്കാശൊന്നും ഞങ്ങൾക്ക് വേണ്ടടാ, ഞാൻ എൻ്റെ കാറ് വിറ്റ് പൈസ ഒപ്പിച്ചിട്ടുണ്ട്, അത് മതി എൻ്റെ അച്ഛന്, മാത്രമല്ല അമ്മയുടെ സ്വർണവും കൊടുത്തിട്ടുണ്ട്, നിൻ്റെ സഹായം ഞങ്ങൾക്ക് വേണ്ട, ഇനി മേലാലും നീ ഇവിടെ നിൽക്കരുത്, ഇറങ്ങി പോവാൻ പറയാണ് കേട്ടോ.
അങ്ങനെ ശ്രീകാന്തിനെ ആട്ടി ഓടിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്താണെങ്കിലും കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ രേവതി കാണുന്നുണ്ട്. രേവതിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ഇതെല്ലാം മറഞ്ഞ് നിന്ന് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ വരുന്നു. ഡോക്ടർ ഓപ്പറേഷന് കയറ്റുകയാണ് ശശിയുടെ അച്ഛനെ. അപ്പോൾ എങ്ങനെ എത്ര മണിക്കൂർ എടുക്കുമെന്ന് നമ്മുടെ ശ്രുതി ചോദിക്കുമ്പോൾ ഒരു ഹാഫ് ആൻ അവർ എടുക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ആ ഓപ്പറേഷന് കയറ്റി. ഓപ്പറേഷനെല്ലാം കഴിഞ്ഞ് ഡോക്ടർ തിരിച്ചിറങ്ങി വന്നിട്ട് പറയുകയാണ്, ഇനി നിങ്ങളുടെ അച്ഛന് വേറെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും ബ്ലോക്കൊക്കെ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്, ഇനി അദ്ദേഹം നോർമലായിരിക്കും, എന്തായാലും നിങ്ങൾക്ക് കയറി കാണാമെന്ന് പറയുകയാണ്. അങ്ങനെ വേഗം തന്നെ സച്ചിയും ചന്ദ്രയും അതുപോലെ സുധിയും ശ്രുതിയും ഒക്കെ ഓടിക്കയറുകയാണ്. അപ്പോൾ ഈ രവീന്ദ്രൻ്റെ തന്നെ കൂട്ടുകാരനുണ്ടല്ലോ എപ്പോഴും കൂടെ നടക്കുന്ന, അയാളും ഉണ്ട്. അപ്പോൾ ഈ ചന്ദ്ര ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്, എത്രയോ തവണ ഞാൻ നിങ്ങളെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നിങ്ങളിങ്ങനെ കിടക്കുന്നത് എനിക്ക് ഒട്ടും കാണാനേ സാധിക്കുന്നില്ല, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വരുമെന്ന്, ഇപ്പം എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്തിനാണ് ആൻറ്റി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു സമയത്തല്ലേ ആൻറ്റി ധൈര്യപൂർവ്വം ഇരിക്കേണ്ടതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര പറയുകയാണ്, ഞാൻ അമ്പലത്തിലേക്ക് പോവുകയാണെന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയും കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നായിട്ട് രേവതിയും അമ്പലത്തിലുണ്ട്. അപ്പോൾ രേവതി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ അച്ഛനൊരു ആപത്തും വരുത്തരുതേ, അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്, എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഇദ്ദേഹമാണ് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കിയത്, ദയവ് ചെയ്ത് ആ നല്ലൊരു മനുഷ്യന് ഒരാപത്തും വരുത്തരുതേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ ചന്ദ്ര വരികയാണ്. അപ്പോൾ ചന്ദ്രയും പ്രാർത്ഥിക്കുന്നു. രേവതി തിരിഞ്ഞു നോക്കുമ്പോൾ ചന്ദ്രയെ കാണുകയാണ്. അപ്പോൾ പെട്ടെന്ന് രേവതി ഒളിക്കുകയാണ് കേട്ടോ, മാറി ഒളിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ശ്രുതി മോളെ, ഇതിനെല്ലാത്തിനും കാരണം ആ ശ്രീകാന്ത് ഒറ്റൊരുത്തനാണ്. അല്ല, അവനെ പറഞ്ഞിട്ട് എന്താ കാര്യം, ആ പൂ കിട്ടുന്ന ആ രാശിയില്ലാത്തവളെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചതാണ് എന്തെങ്കിലും സംഭവിക്കും, എന്തെങ്കിലും സംഭവിക്കുമെന്ന്. അതുപോലെ തന്നെ സംഭവിച്ചു. അവളൊറ്റൊരുത്തി കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്, അവളൊരിക്കലും ഗുണം പിടിക്കൂല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മാറിയെന്ന് കാണുന്ന നമ്മുടെ രേവതി ഇതൊക്കെ കേൾക്കുകയാണ്. അപ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിനെയും സുധീനെയാണ്. അവർ ബില്ലടയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ രവീന്ദ്രൻ്റെ കൂടെയുള്ള ആ ഒരു കൂട്ടുകാരനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ഈ സമയത്താണ് നമ്മുടെ രേവതി ഓടി വരുന്നത്. അങ്കിളെ, എൻ്റെ അച്ഛൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, ഇനി കുഴപ്പമൊന്നുമില്ല എന്നാണ് മോളെ പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, ഞാൻ കുറേ നേരമായി മോളെന്തേന്ന് ചിന്തിക്കുന്നു, മോളെക്കുറിച്ച് ചോദിച്ചപ്പോൾ സച്ചി അവളെക്കുറിച്ച് ഇനി പറയണ്ടെന്ന് പറഞ്ഞത്, എന്താ പറ്റിയത്, മോളെന്തിനാണ് ശ്രീകാന്തിനെ സപ്പോർട്ട് ചെയ്തതെന്ന്, അവരുടെ കല്യാണം നടത്തി കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, എൻ്റെ പൊന്നങ്കിളെ, എനിക്കിതിനെക്കുറിച്ചിട്ട് യാതൊരു അറിവുമില്ല, ഞാനും പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. അവൻ എന്നോട് വേറൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ് വിളിച്ച് എന്നെ അമ്പലത്തിലേക്ക് കൊണ്ടുപോയത്. ഞാനും അവൻ ഇറങ്ങി വരുന്നത് നോക്കി കുറേ നേരം നിന്നു. വരാതെ ആയപ്പോഴാണ് അമ്പലത്തിനകത്ത് കയറി നോക്കുന്നത്. അപ്പോഴാണ് അവിടെ കല്യാണം നടന്നിരിക്കുന്നു എന്നുള്ളൊരു സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനും പറ്റിക്കപ്പെട്ടതാണ്, എനിക്കറിയില്ല അങ്കളെ ഇതെന്താ സംഭവിച്ചതെന്ന്. ഇപ്പം എല്ലാം കറങ്ങി തിരിഞ്ഞ് എൻ്റെ തലയിൽ വന്നിരിക്കുന്നതാണെന്ന് പറയാണ്.
അപ്പോഴത്തേക്കും ഇയാൾ പറയാണ്, ആ മോളെ ഞാനും വിചാരിച്ചു മോൾ ഇങ്ങനെയൊന്നും ചെയ്യുന്നൊരു പെൺകുട്ടിയല്ലല്ലോ, പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് വിചാരിച്ചു. എന്ത് മോളെ, ഇപ്പം മോള് വിഷമിക്കുകയൊന്നും വേണ്ട, വീട്ടിലേക്ക് പോയിക്കോ, അച്ഛനൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ അച്ഛനൊന്ന് കണ്ടോട്ടെ അങ്കളെ, എന്നെ കടത്തി വിടുന്നില്ല അങ്കിളിപ്പം അവരില്ലല്ലോ, ഞാനൊന്ന് കയറി കണ്ടോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇയാൾ പറയുകയാണ്, എങ്കിൽ ഒരു കാര്യം ചെയ്യും മോളെ, മോള് കയറി കണ്ടോ, അവർ എത്താറാവുമ്പോഴത്തേക്കും ഞാൻ മോൾക്ക് ഫോൺ ചെയ്യാം, അപ്പം തന്നെ മോള് മാറിയേക്കണം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ് രേവതി. അങ്ങനെ രേവതി ഓടി ICU അല്ല, ആ ഓപ്പറേഷൻ കഴിഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് കയറിയിട്ട് അച്ഛനെ കാണുകയാണ്. എന്നിട്ട് കുറേ നേരം ഇരുന്ന് കരയുന്നുണ്ട്. അച്ഛാ ഞാനൊരിക്കലും തെറ്റൊന്നും ചെയ്തില്ല അച്ഛാ, ഞാനും കൂടെ കാരണമായിട്ടല്ലേ അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എന്നോട് ക്ഷമിക്കുക അച്ഛാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ജ്യോത്സ്യ ജപിച്ചു കൊടുത്തിരിക്കുന്ന ആ ചരടുണ്ടല്ലോ, അത് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കിട്ടുകയാണ്, രവീന്ദ്രൻ്റെ കയ്യിലേക്ക്. എന്നിട്ട് രേവതി പുതപ്പിനടിയിലേക്ക് കൈ മാറ്റുകയാണ്. അപ്പം ഇതേ സമയം തന്നെ സച്ചിയും അതുപോലെ തന്നെ ശ്രുതിയും ചന്ദ്രയും ഒക്കെ കയറി വരുന്നു. അപ്പോൾ ഇത് കാണുന്ന ഈ മനുഷ്യൻ, ഈ കൂട്ടുകാരൻ വേഗം തന്നെ രേവതിനെ വിളിച്ചിട്ട് മോളെ അവിടെ നിന്ന് മാറിക്കോ, അവർ വരണ്ടെന്ന് പറയാണ്. രേവതിയും വേഗം തന്നെ പുറത്തിറങ്ങിയിട്ട് ഒരു കതകിൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർ ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയും സുധിയും ഒക്കെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് ചന്ദ്ര കരഞ്ഞുകൊണ്ട് ഭസ്മൊക്കെ തൊടിയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ ഒളിച്ചിരുന്ന രേവതിയാണെങ്കിൽ അതിനിടയിൽ കൂടെ അങ്ങ് പോവുകയാണ്. എന്നിട്ട് ഇദ്ദേഹത്തിനോട് ഒരുപാട് നന്ദിയും പറയുന്നുണ്ട്. അടുത്ത സീനിൽ ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. ശ്രീകാന്ത് ആണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ വർഷ സ്റ്റുഡിയോയിൽ നിന്ന് വരുന്നത്. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ലൈറ്റൊക്കെ ഇടാണ്ട് വിഷമിച്ച് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും വർഷ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, എന്താ ശ്രീകാന്ത് നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് കരയുകയാണ്. അപ്പോൾ വർഷ പിന്നാലെ നടന്ന്, എന്തിനാ ശ്രീകാന്ത് വിഷമിക്കുന്നത്, നിൻ്റെ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്, എന്ത് പറഞ്ഞു, നിൻ്റെ അച്ഛനെ കാണാനായിട്ട് അവർ സമ്മതിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ അച്ഛനെ കാണാൻ പോയിട്ട് അച്ഛൻ്റെ അടുത്ത ഹോസ്പിറ്റലിൽ നിൽക്കാൻ പോലും ഉള്ളൊരു അനുവാദം എനിക്ക് തന്നില്ല, അവരെന്നെ ആട്ടി ഓടിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, നീ വിഷമിക്കാതിരിക്ക്, ആരൊക്കെ നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും ഞാൻ നിന്നെ മനസ്സിലാക്കുന്നുണ്ട് ശ്രീകാന്തേ. കല്യാണം നടന്നു, നമ്മൾ സ്നേഹിച്ചു കല്യാണം കഴിച്ചു, പക്ഷെ അത് ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല, നീ എന്തായാലും വിഷമിക്കാതിരിക്ക്, ശ്രീകാന്ത് ഞാൻ പറയുന്നതൊക്കെ കേക്ക്, നീ വിഷമിക്കണ്ടെന്നൊക്കെ പറയുകയാണ്. പക്ഷെ ശ്രീകാന്താണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്ന രവീന്ദ്രന് ബോധം വരികയാണ് കേട്ടോ. അപ്പോൾ ബോധം വരുമ്പോൾ ചന്ദ്ര അടുത്തുണ്ട്. അപ്പോൾ ചന്ദ്ര വേഗം തന്നെ കരഞ്ഞുകൊണ്ട്, രവിയേട്ടാ ഇപ്പം എങ്ങനെയുണ്ട് രവിയേട്ടാ, ഞാൻ ഇത്രയും നേരമായിട്ട് ഒന്ന് ഉറങ്ങിയിട്ട് പോലുമില്ല, ഒത്തിരി ഭക്ഷണം പോലും വെള്ളം പോലും ഇറക്കിയിട്ടില്ല, എനിക്ക് സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നെഞ്ചുവേദന വന്നപ്പോൾ ഞാൻ സത്യമായിട്ട് നിന്നെക്കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്. ഒരിത്തിരി പനി എനിക്ക് വന്നാൽ കൂടെ നീ 10 തവണ വിളിച്ച് ചോദിക്കും എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്. അപ്പം നെഞ്ചുവേദന വന്ന് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ നിനക്ക് വേറെ ആരുണ്ട് എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ.
അപ്പോൾ ഈ സമയത്താണെങ്കിൽ സച്ചി ഭക്ഷണമൊക്കെ മേടിച്ച് വരികയാണ്. അച്ഛൻ വർത്താനം പറയുന്നത് കേട്ട് അച്ഛനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ഓടി, അങ്ങനെയാണല്ലോ ഒരു ബഹളി പിടിച്ച പോലെയാണല്ലോ സച്ചി കാണിക്കുക. അങ്ങനെ ഓടി അച്ഛൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പം അച്ഛൻ പറയാണ്, മോനെ എനിക്കൊരു കുഴപ്പമില്ല, എനിക്കിപ്പോൾ ഓക്കെയാണ്, കുറച്ച് ചെറിയൊരു വേദനയുണ്ട്, അതിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞല്ലേ ഉള്ളൂ, അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ വേദന, വേറെ കുഴപ്പമൊന്നുമില്ല. അതിരിക്കട്ടെ, നമ്മുടെ ശ്രുതി എവിടെ, ശ്രുതിയും ശ്രുതി എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ പോയി എന്ന് പറയുകയാണ്. ശരി, ശ്രീകാന്ത് എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ആരും ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അത് വിട്ടില്ലേ, ശ്രീകാന്ത് എവിടെ വന്നിരുന്നു എന്ന് ചോദിക്കുകയാണ്. ആരും ഒന്നും മിണ്ടുന്നില്ല. അതിരിക്കട്ടെ, രേവതി എന്തേന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ കാര്യം പറയുമ്പോഴത്തേക്കും ചന്ദ്ര പറയണം, അവൾ അവളുടെ വഴിക്ക് ഓടിപ്പോയി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുക, ഏയ് രേവതി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ വന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ രവീന്ദ്രന് ചുമ വരികയാണ്. വേഗം തന്നെ വെള്ളമൊക്കെ കൊടുക്കുകയാണ്. അങ്ങ് അതുകൊണ്ട് തന്നെ ആ ഒരു വർത്തമാനം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ സച്ചി പറയാണ്, അച്ഛാ അച്ഛൻ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും വിഷമമായി പോയച്ചാ, ദൈവമൊക്കെ ഉണ്ടച്ചാ, ഞാൻ ഇത്രയും നേരം ഒരുപാട് പ്രാർത്ഥിച്ചു, ഒത്തിരി ഭക്ഷണം പോലും ഇറക്കാതെ ഞാൻ എൻ്റെ അച്ഛന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു, ദൈവം ഉണ്ടച്ചാ, അതെനിക്ക് വിശ്വാസമായി, അതുകൊണ്ടാണ് എൻ്റെ അച്ഛൻ തിരിച്ചു വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ആ വരാനുള്ളതൊക്കെ വന്നു, അതെല്ലാം മാറി, ഇനി അതിനെക്കുറിച്ചിട്ട് ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട എന്ന് പറയാണ്. അങ്ങനെ ഡിസ്ചാർജ് ആവുകയാണ് കേട്ടോ. ഡിസ്ചാർജ് ആയതിന് ശേഷം എല്ലാവരും കൂടെ വീട്ടിലേക്ക് കൊണ്ടുവരാണ് രവീന്ദ്രനെ. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ചെന്ന് ആരതിയൊക്കെ ഉഴിഞ്ഞ് എടുക്കുകയാണ്. അപ്പോൾ രവീന്ദ്രനോട് സച്ചി പറയാണ്, അച്ഛാ അച്ഛനിങ്ങനെ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, ഞാൻ കുടിച്ച് പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടിട്ടല്ലേ അച്ഛാ അച്ഛനിങ്ങനെ വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, അതൊന്നും കുഴപ്പമില്ലടാ, അതൊക്കെ വന്നു അതുപോലെ തന്നെ പോയി, അത് കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞോളാം, എടാ നീയും ശ്രുതിയും തമ്മിൽ പലതവണ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നീ പലപ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് പെട്ടിട്ടുമുണ്ട്. അപ്പോഴൊക്കെ ഞാൻ കരുതിയിരുന്നത് നിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ന്യായം ഉണ്ടാവുമെന്നാണ്. പക്ഷെ നിൻ്റെ ഏട്ടത്തി ശ്രുതി നിൻ്റെ ഏട്ടത്തിയമ്മയാണ്, അവൾക്ക് നേരെ നീ ഒരിക്കലും കയ്യോങ്ങാൻ പാടില്ലായിരുന്നു. അത് വലിയ തെറ്റ് തന്നെയാണ്. അവളിവിടെ ജീവിക്കാൻ വേണ്ടി വന്ന പെൺകൊച്ചാണ്, അവളിങ്ങനെ അടിച്ചത് ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല. അത് കണ്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നെഞ്ചുവേദന വന്നത്. നീ ഇപ്പം തന്നെ ശ്രുതിയോട് ക്ഷമ ചോദിക്കണം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി ആദ്യം ഇച്ചിരി പരിങ്ങിയെങ്കിലും പിന്നെ പെട്ടെന്ന് തന്നെ ശ്രുതിയോട് ക്ഷമ ചോദിക്കുകയാണ്, അറിയാതെ പറ്റിപ്പോയതാണ്, ദേ ഈ ഓട്ടക്കാരൻ അടിക്കാനാണ് നോക്കിയത്, അതിനിടയിൽ കൈവഴുതി നിങ്ങളുടെ മേത്ത് കൊണ്ടതാണൊന്ന് ക്ഷമിക്കുമെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, സച്ചി ഇപ്പോൾ പറ്റിയത് പറ്റി, അത് ഞാൻ ക്ഷമിച്ചു, പക്ഷെ ഇനി എൻ്റെ നേരെ എന്നല്ല ശ്രുതിയുടെ നേരെയും കൈപൊക്കുന്ന പരിപാടിയൊന്നും വേണ്ട, അത് അതോപടി തന്നെ നിർത്തിക്കോളാൻ പറയാണ് കേട്ടോ. അതിനുശേഷം ചന്ദ്ര പറയാണ്, ഓ സമാധാനമുണ്ട്, ആദ്യമായിട്ടാണല്ലോ തെറ്റ് അംഗീകരിച്ചത്, ക്ഷമ ചോദിക്കുന്നത് ആദ്യമായിട്ടാണല്ലോ കാണുന്നത്, അതിലൊരു സമാധാനമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയും ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എടാ എന്നെയും കൊണ്ട് വന്ന കാറ് അത് നിൻ്റെ കാറായിരുന്നില്ലല്ലേ, ഇത്ര കാലമായി വാടക കാറ് ഓടിക്കുക, നീ നിൻ്റെ കാറ് തിരിച്ചെടുക്കാൻ നോക്കുന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ സച്ചി ഒന്നും പറയുന്നില്ല. സച്ചി ആ അച്ഛാ അത് ശരിയായിട്ടില്ല അതുകൊണ്ടാണെന്നും പറഞ്ഞിട്ടാണ് കേട്ടുന്നത്, അല്ലാതെ കാറ് വിറ്റു എന്നൊന്നും പറയുന്നില്ല.
അതിനിടയിൽ പിന്നെയും രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല എനിക്ക് ഹോസ്പിറ്റലിൽ ഒരുപാട് പൈസ ചിലവായിട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, ആ അച്ഛാ ഒരുപാട് പൈസ ചിലവായി, ലക്ഷങ്ങൾ ചിലവായി, അച്ഛൻ അതുകൊണ്ട് കെയർഫുള്ളായിട്ടിരിക്കണം, ഇനിയും നെഞ്ചുവേദന വരാനായിട്ട് ഇട വരുമല്ലെങ്കിൽ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കുകയാണ്, എടാ നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അച്ഛനെ പേടിപ്പിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, നീ ഒന്ന് തണുക്ക്, അവൻ പറയട്ടെ. അപ്പോഴത്തേക്കും സുധി പറയുകയാണ്, കെയർഫുള്ളായിട്ടിരിക്കണം കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അപ്പോൾ ലക്ഷങ്ങൾ വേണ്ടി വന്നു എന്ന് പറഞ്ഞു, അതിന് എന്താ ചെയ്തേ, എങ്ങനെ പൈസ ഒപ്പിച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചിയുടെ മുഖവും വീട്ടിലുള്ള ബാക്കിയുള്ളവരുടെ മുഖവും പെട്ടെന്ന് മാറുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഇവൻ്റെ കാറ് വിറ്റു, അങ്ങനെ പൈസ ഉണ്ടാക്കിയെന്ന് പറയാണ്. പിന്നെ എൻ്റെ ഗോൾഡും അതും കൊടുത്തു എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? നിങ്ങളുടെ കയ്യിൽ പൈസ തികയുന്നില്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ആശുപത്രിയിൽ എന്നെ അഡ്മിറ്റ് ആക്കിയാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അച്ഛാ ഞങ്ങളുള്ളപ്പോൾ അച്ഛൻ ഗവൺമെൻറ് ആശുപത്രിയിൽ കിടക്കാനോ, അത് നടക്കില്ല അച്ഛാന്ന് പറയാണ്. അച്ഛനെ ഞങ്ങൾ അങ്ങനെയൊന്നും ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് വിടില്ല എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഞാൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് എന്താടാ ഗുണം എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിക്ക് സങ്കടം വരുവാണ്. അച്ഛാ അച്ഛൻ 100 വർഷം ജീവിക്കണോ അച്ഛാ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നമ്മുടെ ആധാരം ഉണ്ടല്ലോ, ആ ആധാരം എടുത്ത് പണയം വെച്ചിട്ട് ഇവന് വണ്ടി മേടിക്കാനായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ആധാരം ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, ആ പെണ്ണില്ലേ ആ പൂ കിട്ടുന്നവൾ, അവൾ ആ ആധാരം എടുത്ത് ഓടിക്കളഞ്ഞു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, എപ്പോഴും എപ്പോഴും ഇങ്ങനെ രേവതിയെ കുറ്റപ്പെടുത്തുക തന്നെയാണോ നിൻ്റെ ജോലി? നിങ്ങളിത് ഇങ്ങനെയാണോ രേവതിനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ആധാരം ഉണ്ടല്ലോ, അത് എൻ്റെ കയ്യിലായിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും സച്ചിൻ ഞെട്ടുകയാണ്, അച്ഛൻ്റെ കയ്യിലോ? ആ എൻ്റെ കയ്യിലായിരിക്കുന്നതെന്ന് പറയാണ്. എന്നിട്ട് രേവതി എന്നോട് ഒന്നും പറഞ്ഞില്ലല്ലോ. അതാണ് രേവതി. അന്നത്തെ ദിവസം അവൾക്ക് ഞാൻ ആധാരം കൊടുത്ത ദിവസം തന്നെ അവൾ എന്നെ മാറ്റി നിർത്തി, അച്ഛാ ഇത് അച്ഛൻ്റെ കയ്യിലോ അല്ലെങ്കിൽ അമ്മയുടെ കയ്യിലോ ഇരിക്കുന്നതാണ് ശരിയെന്ന് പറഞ്ഞ് എനിക്കത് തിരിച്ചു തന്നിട്ടുണ്ടായി. ഞാനത് ബ്യൂറോയിൽ അടച്ചു വെച്ചു. സച്ചി നീ എല്ലായിടവും നോക്കി എൻ്റെ ബ്യൂറോ നോക്കിയില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ഇല്ലാന്ന് പറയുകയാണ്. എന്നിട്ട് എന്തിനാടാ വെറുതെ രേവതി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, രേവതി എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അവൾ അവളുടെ ഇഷ്ടത്തിന് എവിടെയോ പോയിന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, നീ അങ്ങനെ പറയരുത്, രേവതി എന്നെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, രേവതിയോ ഹോസ്പിറ്റലിലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയാണ്, ആ വന്നിരുന്നൂടാ, ഞങ്ങൾ ആട്ടി ഓടിച്ചു എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ അത് ശരി തന്നെ, അവളെന്തിനാ അച്ഛനെ കാണാൻ വരുന്നത്, അവളൊറ്റ കാരണമാണ് ഇതുപോലെയൊക്കെ സംഭവിച്ചെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, നിങ്ങൾ ആട്ടി ഓടിച്ചതിന് ശേഷവും രേവതി എന്നെ കാണാൻ വന്നിരുന്നു, കണ്ടില്ലേ എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ ചരട്, അത് അവൾ മന്ത്രിച്ച് കൊണ്ടുവന്ന് കെട്ടിത്തന്ന ചരടാണ്, അതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് എനിക്ക് ആശ്വാസമായത്. രേവതി എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, എന്നോട് എല്ലാ കാര്യവും എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, ദയവ് ചെയ്ത് ഇനിയും അവളെ വിഷമിപ്പിക്കരുത്, നിങ്ങൾ കരുതുന്നത് പോലെയല്ല രേവതി, എല്ലാത്തിനും രേവതിനെ ഇനി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കരുത്. ദേ സച്ചി നീ ഒരു കാര്യം ചെയ്തേ, നീ ചെന്ന് രേവതിയെ വിളിച്ചിട്ട് വരാൻ പറയാണ്, രേവതി ഇവിടെ വരണം എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ അപ്പോൾ സച്ചി പറയാണ്, വേഗം മരുന്നെടുക്കടാ, മരുന്ന് കൊടുക്കെന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, ഈ മരുന്ന് ഞാൻ കഴിക്കണമെങ്കിൽ രേവതി ഇവിടെ വരണം എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുക കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ രവീന്ദ്രന് പിന്നെ ഒരു നെഞ്ചുവേദന വരികയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഇനിയും അങ്ങനെ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നെഞ്ചുവേദന കൂടും, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വരുമെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എത്ര വേദന വന്നാലും ഞാൻ ഈ മരുന്ന് കഴിക്കില്ല, എനിക്കിപ്പോൾ രേവതി വരണം ഇവിടെ എന്ന് പറയുകയാണ്, നീ കൂട്ടിക്കൊണ്ടുവരാൻ പറയുകയാണ്. അങ്ങനെ ഒരു ഗത്യന്തരവും ഇല്ലാണ്ട് സച്ചി രേവതിനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ്, അവൻ കൂട്ടിക്കൊണ്ടുവരാൻ പോയില്ലേ, ഇനിയെങ്കിലും നിങ്ങൾ ഈ മരുന്ന് കഴിക്കുമെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അവൻ കൂട്ടിക്കൊണ്ട് വരട്ടെ, അതിനുശേഷം ഞാൻ ഈ മരുന്ന് കഴിച്ചോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.